മത്തായി സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 27-ാം വാക്യം വരെ. ആ സമയത്ത് തന്നെ യേശു പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. അതേ പിതാവേ, ഇങ്ങനെയല്ലോ നിനക്ക് പ്രസാദം തോന്നിയത്. എൻ്റെ പിതാവ് സകലവും എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനും അല്ലാതെ ആരും പിതാവിനെ അറിയുന്നതുമില്ല. അപ്പോൾ ഇവിടെ വളരെ സിമ്പിളായിട്ട് പിതാവും പുത്രനും നമുക്ക് ആ ഒരു സബ്ജക്റ്റാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതും അതാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പിതാവും പുത്രനെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ അറിയേണ്ട, നമ്മൾ ട്രിനിറ്റിയിൽ ഇവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. വചനവും സുവിശേഷം ട്രിനിറ്റിയാണ് എന്നൊക്കെ നമുക്കിവിടെ തെളിയിക്കാം എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതലത് വായിച്ച് നമ്മുടെ ആശയത്തിൽ നിന്നും മാറണ്ട. ഇവിടെ എഴുതിയിരിക്കുന്നത്, പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല, പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നതിനും അല്ലാതെ ആരും പിതാവിനെ അറിയുന്നതുമില്ല. അപ്പോൾ പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനും. അപ്പോൾ യേശു ഏതാണ് റിവീല് ചെയ്യാൻ, പിതാവിനെ റിവീൽ ചെയ്യാൻ, ഇപ്പൊ നിനക്ക് പിതാവിനെ അറിയിച്ചു തരണമെന്ന് യേശു താല്പര്യപ്പെടുവാണെങ്കിൽ നിന്നെ അറിയിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ യേശുവിന്റെ താല്പര്യമാണത്. പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനും അല്ലാതെ ആരും പിതാവിനെ അറിയുന്നതുമില്ല. അപ്പോ പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനും. അപ്പോ പുത്രൻ ഏതാ, നമുക്ക് ഇപ്പൊ എനിക്ക് പിതാവിനെ വെളിപ്പെടുത്തി, ഇതാണ് വെളിപ്പെടുത്തി എന്ന് അല്ലാതെ മറ്റാരും ഇതറിയാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് അതിന്റെ സംഗതി. മത്തായി സുവിശേഷം 12-ാം അധ്യായം 31 32 വാക്യം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കുക, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. അപ്പോ പരിശുദ്ധാത്മാവിനോട് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. അപ്പൊ ഇവിടെ മൂന്നാമത്തെ വ്യക്തിത്വത്തെ കാണാം. മൂന്നാമത്തെ വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്റ്റേജൊക്കെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് മൂന്നാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കില്ല. അപ്പൊ ഈ ആത്മാവിന് നേരെയുള്ള എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പരിശുദ്ധാത്മാവെന്ന് പറയുന്നതേ ഉള്ളൂ. ആത്മാവ് നമ്മൾ അത് പരിശുദ്ധിയുള്ള ആത്മാവാണ്.
അപ്പൊ മൂന്നാമത്തെ വ്യക്തിത്വത്തെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും ക്ഷമിക്കില്ല. അപ്പോൾ മനുഷ്യപുത്രന് നേരെയുള്ള വാക്ക് എന്തെങ്കിലും നമ്മൾ മോശമായിട്ട് പറഞ്ഞാൽ അത് ക്ഷമിക്കും. മൂന്നാമത്തെ വ്യക്തിത്വത്തിനോട് പറഞ്ഞു കഴിഞ്ഞാലോ അത് ക്ഷമിക്കത്തില്ല. അപ്പൊ മൂന്നാമത്തെ വ്യക്തി കുറച്ച് എന്താ പറഞ്ഞ ഒരു കുറച്ചും കൂടി ഒരു അങ്ങനൊന്നും ക്ഷമിക്കുന്ന ഒരു വ്യക്തിത്വമല്ല. പുത്രനെ സംബന്ധിച്ച് പുത്രൻ ക്ഷമിക്കും. അപ്പോൾ പിതാവിനെ സംബന്ധിച്ച് പിതാവിൽ ഇതൊന്നുമില്ല, അല്ലെങ്കിൽ പിതാവ് അങ്ങനെയൊന്നും ക്ഷമിക്കുന്ന, പിതാവ് പിതാവായ ദൈവമാണ്. അപ്പോൾ ഇത് പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഒരു രണ്ടുപേരുടെ കാര്യമാണ് പറയുന്നത്. പിതാവിനെ സംബന്ധിച്ച് പിതാവ് ദീർഘക്ഷമയൊക്കെ ഉണ്ടെങ്കിലും പിതാവ് പിതാവിന്റെ റോളേ നിൽക്കത്തുള്ളൂ. പിതാവിന്റെ തോന്നലാണ് അല്ലെങ്കിൽ പിതാവിന്റെ ഇച്ഛയാണ് എന്ത് ചെയ്യണത്. അപ്പൊ നമ്മൾ പിതാവിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് പുത്രന്റെ വചനം നമുക്കൊന്ന് നോക്കാം. അപ്പോ പുത്രൻ പറയുന്നതാണ്, പുത്രനോട് ഒരു വാക്ക് പറഞ്ഞാൽ, ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. എന്തെങ്കിലും ദോഷമായിട്ട് മനുഷ്യപുത്രനെ യേശുവിനെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ അതൊക്കെ യേശുവിനെ ക്ഷമിക്കും, യേശു അങ്ങനെ ക്ഷമിച്ചോളും. പരിശുദ്ധാത്മാവിനെ മൂന്നാമത്തെ വ്യക്തിത്വത്തിലേക്ക് നമ്മൾ എന്തെങ്കിലും ദോഷങ്ങൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ആത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവൊക്കെ പൊട്ടത്തരമാണ്, അല്ലെങ്കിൽ മനുഷ്യത്വമാവൊക്കെ അത് അങ്ങനെയൊക്കെയുള്ള ഒരു ദൂഷണങ്ങളെ ആത്മാവിനെ എന്താ മുൻനിർത്തി നമ്മൾ പറഞ്ഞാൽ അത് ക്ഷമിക്കാൻ കഴിയുന്നതല്ല, അത് ക്ഷമിച്ച് തരില്ല. അതാണ് അതിൻ്റെ കാര്യം. മത്തായി സുവിശേഷം 13 അധ്യായം 41 43. അപ്പോൾ 13-ന്റെ 41 43. മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കും, അവർ അവന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പൊ മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കും. അപ്പോ മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ, അപ്പൊ ദൂതന്മാർ തൻ്റെ എന്നൊക്കെ ഉള്ളൊരു അവകാശമുണ്ട് മനുഷ്യപുത്രൻ യേശുവിന്. അവർ അവന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്തു. അപ്പോ അവർ അവന്റെ രാജ്യത്തിൽ. അപ്പൊ ഇവിടെ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, അവർ അവന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും. അവർ എന്ന് പറയുന്നത് ദൂതന്മാർ. അവർ വരും അവന്റെ രാജ്യത്തിൽ നിന്ന്. അപ്പൊ ഇവിടെ പുത്രന്റെ രാജ്യം എന്ന് നമുക്ക് പറയാം.
അതിന്റെ താഴത്തേക്ക് വരുമ്പോൾ പറയുക, അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. അപ്പോൾ പിന്നെ അടുത്ത പദം പറയുക, പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. അപ്പോൾ ഇവിടെ ആശയ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. പിതാവിന്റെ രാജ്യം എന്ന് പറഞ്ഞാലും പുത്രന്റെ രാജ്യം എന്ന് പറഞ്ഞാലും അങ്ങനെയാണ്, അത് ഈക്വൽ ചെയ്താണ് പോരുന്നത്. പുത്രനെയും പിതാവിനെയൊക്കെ നമുക്ക് കാണാം. ചില കാര്യങ്ങളെ ഈക്വൽ ചെയ്ത് വരത്തില്ല. അത് ചില കാര്യം ഇത് പറഞ്ഞല്ലോ, പിതാവിന്റെ രാജ്യം എന്ന് പറയുന്നത് പറയുന്നുണ്ട്. പറയുക, അവർ അവന്റെ രാജ്യത്തിൽ, അവർ അവന്റെ രാജ്യത്തിൽ എന്ന് പറഞ്ഞ ചില വചനത്തിനകത്ത് നമുക്ക് കാണാം പുത്രന്റെ രാജ്യം എന്നൊക്കെ പറയുന്നുണ്ട്. മത്തായി സുവിശേഷം 28 അധ്യായം 29 30 വാക്യങ്ങൾ. അതിന് പത്രോസ്, കർത്താവ് നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങി തുടങ്ങുകയാൽ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈനീട്ടി, 31 വായിക്കുന്നത്, 31. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ച്, അല്പവിശ്വാസിയെ നീ എന്തിനു സംശയിച്ചു എന്ന് പറഞ്ഞു. 32. അവർ പടകിൽ കയറിയപ്പോൾ കാറ്റമർന്നു. 33. പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അപ്പോൾ ശിഷ്യന്മാർ നീ ദൈവപുത്രൻ എന്ന സാക്ഷ്യം പറഞ്ഞ കാര്യം അവർ എഴുതി വെച്ചിരിക്കുന്നത്. നീ ദൈവപുത്രൻ സത്യം എന്നൊക്കെ അവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഓരോ സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ. മത്തായി സുവിശേഷം 15 അധ്യായം 24 വാക്യം. അതിന് അവൻ, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. അപ്പൊ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലല്ലാതെ എന്നെ അയച്ചിട്ടില്ല. അപ്പൊ എന്നെ അയച്ചിട്ടില്ല എന്ന് പറയുമ്പം പിതാവാണ് അതിന്റെ കാര്യങ്ങൾ പോണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുക. അതാണ് അവിടെ പറഞ്ഞത്. പുത്രൻ ആരുടെ ആജ്ഞ അനുസരിച്ചാണ് നടക്കുന്നതെന്നൊക്കെയാണ് അവിടെ കാണുന്നത്. മത്തായി സുവിശേഷം 15 അധ്യായം 30 31 വാക്യം. വളരെ പുരുഷാരം മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന്റെ കാൽക്കൽ വെച്ചു അവൻ അവരെ സൗഖ്യമാക്കി. ഊമർ സംസാരിക്കുന്നതും കൂനർ സൗഖ്യമാകുന്നതും മുടന്തർ നടക്കുന്നതും കുരുടർ കാണുന്നതും പുരുഷാരം കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടു. ഇസ്രായേലിന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി.
അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുകയാണ്, ഇപ്പോൾ പുരുഷാരം മുടന്തർ ഊമർ, അപ്പോൾ സകലവിധ ദീനവും കൊണ്ടുവന്ന് അവൻ്റെ കാൽക്കൽ വെച്ചു. അപ്പോൾ ഓരോ ദീനരായ മനുഷ്യരെയും യേശുവിൻ്റെ കാൽക്കൽ വെച്ചു, അവൻ അവരെ സൗഖ്യമാക്കി. ഇത് കണ്ടിട്ട് പുരുഷാരം ആശ്ചര്യപ്പെട്ടു ഇസ്രായേലിന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ പുത്രൻ ചെയ്യുന്ന പ്രവൃത്തികൾ, നല്ല പ്രവൃത്തികൾ, അല്ലെങ്കിൽ പുത്രൻ ചെയ്യുന്ന വീര്യപ്രവൃത്തികൾ കണ്ടിട്ട് അവർ ദൈവത്തെയാണ് മഹത്വപ്പെടുത്തിയത്. എന്ന് പറഞ്ഞാൽ പിതാവിന് ആ മഹത്വം ചെന്നെത്തി. പുത്രന്റെ പ്രവൃത്തികൾ മൂലം പിതാവിന് ആ മഹത്വം ചെന്നെത്തി. മത്തായി സുവിശേഷം 16-ാം അധ്യായം 28-ാം വാക്യം, മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പോൾ മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ പിതാവിന്റെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞിരുന്നു മനുഷ്യപുത്രന്റെയും രാജ്യവും ഈക്വൽ ആണെന്ന്. അത് 13:43 പറയുന്നത് മത്തായില്. പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. ഇവിടെ അടുത്ത നമ്മളിപ്പോൾ വായിച്ച വാക്യത്തിൽ പറയുകയാണ് മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുമ്പോൾ. അപ്പോൾ മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ, അപ്പോൾ പിതാവിന്റെ രാജ്യത്തിൽ എന്ന് നേരത്തെ പറഞ്ഞു. ഇവിടെ പറയാം മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത്. അപ്പോൾ മനുഷ്യപുത്രന്റെ രാജ്യം അതാണ്. അപ്പോൾ അതാണ് ആ ഈക്വാലിറ്റി എന്ന് പറഞ്ഞത്. പിതാവിന്റെ രാജ്യം എന്ന് പറയുന്നതും പുത്രന്റെ രാജ്യം എന്ന് പറയുന്നതും രണ്ടും തുല്യമാണ്. അത് രണ്ടും ദൈവരാജ്യം സ്വർഗരാജ്യം എന്ന് വിശേഷിപ്പിക്കാം. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15 മുതൽ 17-ാം വാക്യം വരെ, നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. അപ്പോ സ്വർഗസ്ഥനായ പിതാവ് പത്രോസിനെ വെളിപ്പെടുത്തി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞു. എന്തുത്തരവാ പറഞ്ഞത്? ചോദ്യം ഇതാണ്, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു? അപ്പോ യേശു ശിഷ്യന്മാരുടെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു? പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അപ്പോ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ് ക്രിസ്തു എന്ന് പത്രോസ് ഗ്രഹിച്ചു. പത്രോസ് അത് പറഞ്ഞു. അപ്പൊ പറഞ്ഞപ്പോ യേശുവിന്റെ മറുപടി ഇതാണ്, ഇത് ശരിയാണ്, ഇത് നീ പറഞ്ഞ ശരിയാണ് എന്നും യേശു അവിടെ പറഞ്ഞിട്ട് പറയാണ്, ഇത് നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്ര നിനക്കിത് വെളിപ്പെടുത്തിയത്. അപ്പോൾ വളരെ ശരി ഉത്തരം നീ പറഞ്ഞു, നല്ല കുട്ടി. ഇത് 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 നീ ഗ്രഹിച്ചത് പിതാവ് നിനക്ക് ഇപ്പോൾ വെളിപ്പെടുത്തിയതാണ് എന്നൊക്കെയാണ് പറഞ്ഞു എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ ട്രിനിറ്റി നമുക്ക് അടുത്ത ഭാഗങ്ങളിലേക്ക് നോക്കാം. മത്തായി സുവിശേഷം 17 അധ്യായത്തിന്റെ 4-5 വാക്യം. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്, നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ ഇവിടെ 3 കുടിൽ ഉണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിൻ എന്നൊരു ശബ്ദമുണ്ടായി. അപ്പോൾ മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ. അപ്പോൾ ആ സന്ദർഭത്തിൽ എന്താ പറയുക, മേഘത്തിൽ വന്ന് ഒരു ശബ്ദം വന്നു. പിതാവായ ദൈവം ശബ്ദം വന്നു. അത് മത്തായി എഴുതി വെച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവങ്കൽ പ്രസാദിച്ചിരിക്കുന്നു, ഇവനെ ചെവി കൊടുക്കണം, നിങ്ങൾ ചെവി കൊടുക്കണം മനുഷ്യർ, ദൈവപുത്രനാണ്. ഇത് ശബ്ദം വന്നത് പിതാവിൻ്റെ അടുത്ത് നിന്നാണ്. മത്തായി സുവിശേഷം 18 അധ്യായം 10-11 വാക്യം. ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു വേർഡ് എടുത്ത് പറഞ്ഞാൽ മതി, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം. അവിടെ അപ്പോൾ യേശു പറയുന്നു സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം. അടുത്ത വാക്യത്തിലേക്ക് പോകാം. മത്തായി സുവിശേഷം 18 അധ്യായം 14 വാക്യം. അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല. അപ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ലാത്തൊരു കാര്യമുണ്ട്, ചെറിയവരിൽ ഒരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല. ഓക്കെ. ഭൂമിയിൽ അടുത്ത മത്തായി സുവിശേഷം 18 അധ്യായത്തിന്റെ 19-20 വാക്യം. ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. അപ്പോൾ ഇത് പറയുന്നതെല്ലാം യേശുവിന്റെ വാക്കുകളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ സുവിശേഷത്തിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത്. അപ്പോൾ പിന്നെ പിതാവിനെ കുറിച്ച് ആണ് അവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇപ്പൊ പറഞ്ഞത് യേശുവാണെന്ന്, ഇപ്പൊ പറഞ്ഞ യേശുവാണെന്ന് ഞാനിങ്ങനെ ആവർത്തിക്കുന്നില്ല. അത് നിങ്ങൾ തന്നെ അത് ഗ്രഹിക്കേണ്ട കാര്യം തന്നെയാണ്. അത് ഇത് bible അറിയാവുന്നവർക്ക് അത് ഗ്രഹിക്കും. എന്നാൽ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവർക്കും അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഇതിനെക്കുറിച്ച് ഭാഗികമായി ഗ്രഹിച്ചവർക്കൊക്കെ ഈ സബ്ജക്റ്റ് കേൾക്കുമ്പോൾ ഒരു വിരസത തോന്നാതിരിക്കാനാണ് ഇത് ഇപ്പൊ പറഞ്ഞത് യേശു പറഞ്ഞതാണ് എന്ന് ഞാൻ പറയുന്നത്. പൊതുവെ അത് യേശു തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്.
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെ ഞാൻ അവരുടെ നടുവിലുണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പൊ എൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിൽ ഞാൻ അവരുടെ നടുവിലുണ്ട്. അപ്പൊ യേശുവിൻ്റെ നാമത്തിൽ കൂടി വരണം എന്നും കൂടിയാണ് അവിടെ യേശു പറഞ്ഞു വെക്കുന്നത്. അവരുടെ നടുവിൽ ദൈവിക ആത്മാവ്, പുത്രന്റെ ആത്മാവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്ന് സുവിശേഷങ്ങളിൽ കാണാം. മത്തായി സുവിശേഷം 18-ാം അധ്യായം 35-ാം വാക്യം. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും. അപ്പോൾ ഇവിടെ പിതാവ്, എൻ്റെ പിതാവ് എന്നൊക്കെ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ്. മത്തായി സുവിശേഷം 22-ാം അധ്യായത്തിന്റെ 11 മുതൽ 13 വരെ. വിരുന്നുകാരെ നോക്കുവിൻ, വിരുന്നുകാരെ നോക്കുവിൻ, രാജാവ് അകത്തു വന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാതെ ഒരു മനുഷ്യനെ അവിടെ കണ്ടു. സ്നേഹിത, നീ കല്യാണ വസ്ത്രം ഇല്ലാതെ ഇവിടെ അകത്തു വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. എന്നാൽ അവന് വാക്ക് മുട്ടിപ്പോയി. രാജാവ് ശുശ്രൂഷക്കാരോട്, ഇവനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവിൻ എന്ന് കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കല്യാണ വസ്ത്രം ധരിക്കാതെ ഒരു മനുഷ്യനെ അവിടെ കണ്ടു. അപ്പോൾ ഈ കല്യാണ വസ്ത്രം എന്ന് പറഞ്ഞാൽ അതിന്റെ വചനത്തിന്റെ വെളിപ്പാടെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ധരിക്കാത്ത എന്നാണ്. ആ ഒരു ഉപമയാണ്, ആ ഉപമയുടെ റെവലേഷനാണ് ഞാൻ പറഞ്ഞത്. പരിശുദ്ധാത്മാവിനെ ധരിക്കാത്ത വ്യക്തി. അപ്പോൾ ഇവിടെ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ വ്യക്തിത്വത്തെ എന്താണ് വെളിപ്പെടുത്തുകയാണ്. ഒരു ഉപമയാണ് തന്നിരിക്കുന്നത്. നമുക്ക് അതിന്റെ റെവലേഷൻ നമ്മൾ തന്നെ ഗ്രഹിക്കുക. പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളാത്തവൻ അല്ലെ പരിശുദ്ധാത്മാവിനെ ധരിക്കാത്തവൻ തള്ളപ്പെടും, അല്ലെങ്കിൽ അവന് ദൈവവുമില്ല, യേശുവില്ല, ഒന്നുമില്ല. മത്തായി സുവിശേഷം 25 അധ്യായം 1-ാം വാക്യം, അല്ല 25-ന്റെ മുതൽ, മത്തായി സുവിശേഷം 25-ന്റെ 1 മുതൽ 13 വരെ. അപ്പൊ 25-ന്റെ തുടക്കം മുതൽ 13 വരെ ഉണ്ട്. സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്ക് എടുത്തും കൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശ്യം ആകും. അവരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരും 5 പേർ ബുദ്ധിയുള്ളവരും ആയിരുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്ക് എടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയെടുത്തു. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ചുറങ്ങി. അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവിൻ എന്ന് ആർപ്പുവിളി ഉണ്ടായി. അപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവിൻ എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ധരിക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ബുദ്ധിയുള്ളവർ പരിശുദ്ധാത്മാവിനെ ധരിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരുക്കമുള്ളവരായിരുന്നു. ദൈവത്തിന്റെ ആത്മാവിന് കീഴ്പ്പെട്ടവരും ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവരുണ്ട്. അവർ ദൈവത്തിലേക്ക് ചേർക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആകാശത്തിലേക്ക് പോയെന്നല്ല, അവർ ദൈവരാജ്യത്തിന്റെ അവകാശികളായി, അല്ലെങ്കിൽ അവർ ദൈവത്തെ അവർ സ്വീകരിച്ചു, അല്ലെങ്കിൽ അവർ ദൈവത്തിലായി, ദൈവം അവരിലുമായി എന്നൊക്കെയാണ് അതിന്റെ കാര്യം. മത്തായി സുവിശേഷം 26 അധ്യായം 53 54 വാക്യം. എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ 12 ലെഗ്യോനിലും അധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചു കൂടാ എന്ന് തോന്നുന്നു. എന്നാൽ ഇങ്ങനെ സംഭവിക്കണം എന്നുള്ള തിരുവെഴുത്തുകൾ എങ്ങനെ നിവൃത്തി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ 12 ലെഗ്യോൻ. അപ്പോൾ പുത്രൻ പിതാവിൻ്റെ അധികാരത്തിൽ അത്രയും ഒരു പൊസിഷനെ കുറിച്ച് തന്നെയാണ് അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് തൻ്റെ അരികെ നിർത്തേണ്ടതിന് ദൂതന്മാരെ വേണമെന്ന് അപേക്ഷിച്ചുകൂടെയോ? അപ്പോൾ പിതാവ് പുത്രൻ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ ഇവിടെയും. അപ്പോൾ മത്തായി സുവിശേഷത്തിൽ ദൈവിക തൃത്വത്തെക്കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്തത് മത്തായി മർക്കോസാണ്. മർക്കോസ് സുവിശേഷത്തിൽ നിന്നാണ് നമുക്ക് ബാക്കി ഇനി ദൈവിക തൃത്വത്തെക്കുറിച്ച് ഒന്ന് നോക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 4 സുവിശേഷങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. 4 സുവിശേഷത്തിലും ദൈവിക തൃത്വത്തെക്കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.